ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഏറ്റവും പുതിയ ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ലാലേട്ടൻ സാറ്റർഡേ എപ്പിസോഡാണ്. ലാലേട്ടൻ നമ്മുടെ ബി ബി ടാസ്കിനെ കുറിച്ച് ഹൗസ് ഹൗസിലെ മെമ്പേഴ്സിനോടും അതുപോലെ തന്നെ ഗസ്റ്റായിട്ട് വന്ന നമ്മുടെ സാബു മോനോടും പിന്നെ നമ്മുടെ അലക്സാണ്ട്ര രാജകുമാരിയോടൊക്കെ ഡിസ്കസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ബി ബി ഹോട്ടലിൽ തങ്ങൾക്കുണ്ടായ പ്രശ്നങ്ങളെല്ലാം പറയുകയാണ് അവിടെ സാബു മോനും അതുപോലെ തന്നെ ശ്വേതാ മേനോനും. അവർ സാബുമോൻ പറയുന്നുണ്ട്, ഇതൊരു ഹോട്ടലാണെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. വളരെ നിലവാരം കുറഞ്ഞ രീതിയിലായിരുന്നു അവരുടെ പ്രകടനം, ഹൗസ് മെമ്പേഴ്സിൻ്റെ പ്രകടനം. അതുപോലെ തന്നെ നമ്മുടെ ശ്വേതാ മേനോൻ പറയുന്നുണ്ട്, ടാസ്ക് ഒന്നും കൂടെ നന്നാക്കി ചെയ്തത് നമ്മുടെ ശ്രീരേഖ, അതുപോലെ തന്നെ നോറ, റസ്മിൻ ഇവരൊക്കെ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. അവരുടെയൊക്കെ ഒരു ഇമ്പാക്റ്റ് നല്ലപോലെ കിട്ടി. അതുപോലെ റസ്മിൻ, നോറ എന്നിവരുടെ. ബി ബി ഹോട്ടലിലെ ഓണേഴ്സിനെയാണ് രണ്ടുപേരും അതുപോലെ തന്നെ ഹൗസിലുള്ള മറ്റ് കണ്ടസ്റ്റൻസ് എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്. അവരുടെ ഒരു പ്രവണത വെച്ചിട്ട് ഒരു അടിമത്ത സമ്പ്രദായമായിരുന്നു ബി ബി ഹോട്ടലിൽ നിലനിന്നിരുന്നത്. അതായത് എംപ്ലോയീസിന് ഒന്നിനൊരു സ്വാതന്ത്ര്യം ഇല്ലാതെ ഒരു കർക്കശക്കാരനായിട്ടുള്ള മുതലാളിമാരെയായിരുന്നു നമുക്ക് ബി ബി ഹോട്ടലിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൽ കുറേ രസകരമായിട്ടുള്ള മൊമെൻസുകളും വീഡിയോസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ സബുമോനെ ബുൾസൈ ഉണ്ടാക്കി കൊടുക്കുന്ന നമ്മുടെ ശരണ്യയുടെ വീഡിയോ ആയിരുന്നു അതിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അത് നല്ല ഫണ്ണായിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അതായത് ശരണ്യ ബുൾസൈ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കിയതിന് ശേഷം അത് പാത്രത്തിൽ ഇട ഇടുമ്പോൾ അത് താഴെ വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് പാത്രത്തിൽ ആര് ആരെങ്കിലും കാണുന്നുണ്ടോ നോക്കിയിട്ട് പാത്രത്തിലിട്ടിട്ട് എന്നിട്ട് അത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ നമ്മുടെ ഋഷിക്കാണ് കൊടുക്കുന്നത്. ഋഷി ഇതൊന്നും അറിയുന്നില്ല. ഈ ഒരു വീഡിയോ കാണുമ്പോഴാണ് അവരൊക്കെ കാണുന്നത് ഇങ്ങനെ ഒരു സംഭവം ഹൗസിനുള്ളിൽ നടന്നിട്ടുണ്ടെന്ന് അവരൊക്കെ മനസ്സിലാക്കുന്നത് ഈ വീഡിയോയിലൂടെയാണ് കേട്ടോ. നമ്മുടെ ഋഷി ഒരാളുടെ അണ്ടറിൽ നിന്നിട്ട് പ്രവർത്തിക്കുന്ന ഒരു എച്ച് ആർ ആയിട്ടാണ് തോന്നുന്നത്. സാബുമോൻ അതുപോലെ തന്നെ ശ്വേതാമേനോനൊക്കെ ഒരുപോലെ ഒരേ സ്വരത്തിൽ പറയുന്നുണ്ടായിരുന്നു. അതായത് നമ്മുടെ അൻസിബയുടെ അണ്ടറിൽ നിന്നിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഒരു എന്തോ ഒരു മിസ്സിങ് ഉണ്ടായിരുന്നു ടാസ്കിൻ്റെ ഇടയിൽ. അവന് എല്ലാത്തിനും ഒരു കൺഫ്യൂഷൻ ഫീൽ ചെയ്തു എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇനിയിപ്പോൾ എച്ച് ആർ ആയിട്ട് സ്വന്തമായിട്ട് ഒരു തീരുമാനം ഇല്ലാത്ത രൂപത്തിലായിരുന്നു ഋഷിയുടെ ഒരു ആറ്റിറ്റ്യൂഡ്. അതിനുശേഷം എല്ലാവരോടും നമ്മുടെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു ടാസ്ക് എന്ന്. ശ്രീരേഖ നല്ല രീതിയിൽ ഫണ്ണായിട്ട് ചെയ്തിരുന്നു. നമ്മുടെ ജാസ്മിൻ ആണെങ്കിൽ ജാസ്മിന് അറിയാലോ, ആ റോബോട്ട് ആ ഒരു റോബോട്ടിൻ്റെ ആ ഒരു ഇഷ്യൂ അത് നല്ല രീതിയിൽ തന്നെ ജാസ്മിന് നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ജാസ്മിൻ മാക്സിമം നല്ല രീതിയിൽ കളിക്കാൻ ഗെയിം കളിക്കാൻ നോക്കിയെങ്കിലും പവർ ടീമായിട്ടുള്ള നമ്മുടെ ഹോണേഴ്സ് അതിനൊന്നും സംഭവിക്കാത്ത ഒരു അവസ്ഥയിലേക്കായിരുന്നു പോയിരുന്നത്.